കണക്കുകൾ എപ്പോഴും കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചില പഞ്ചായത്തുകൾ അവർ ഇരിക്കുന്നേ ഉള്ളൂ. അപ്പം ഇനി കാലത്ത് മുതൽ അതിരുന്ന് എനിക്ക് തോന്നുന്നു ഒരു വൈകിട്ടാകുമ്പോഴേക്കും അത് കൊടുക്കണം എന്നാണ് പാർട്ടി കൊടുത്തിരിക്കുന്ന നിർദ്ദേശം എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. അത് വൈകുന്നേരം ആകുമ്പോഴത്തേക്കും.
എൽ ഡി എഫിന്റെ ഒരു കണക്കുകൂട്ടൽ ഒരു പതിനെട്ടായിരം വോട്ടാണ് ഒമ്പത് പഞ്ചായത്തുകളിൽ ലീഡ് എന്നതാണ് മണ്ഡലം കമ്മിറ്റി തയ്യാറാക്കിയ ഒരു കണക്കിൽ പറയുന്നത്.
ആ യു ഡി എഫിനെ സംബന്ധിച്ച് ഇതുവരെ വെച്ചിരിക്കുന്ന എല്ലാ സ്ട്രാറ്റജിയും പൂർത്തിയാക്കിയതാണ്. അപ്പം വൈകുന്നേരം ഒരു കണക്ക് കൂടി കിട്ടുമ്പോൾ ലീഡർഷിപ്പ് നിങ്ങളോട് തന്നെ അത് പങ്കുവയ്ക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഞങ്ങൾക്ക് എന്തായാലും ഉറപ്പാണ് ചേലക്കര കോൺഗ്രസിനൊപ്പം യു ഡി എഫിനൊപ്പം മാറ്റത്തിനുറച്ചു തന്നെയാണ് നിൽക്കുന്നത്. ആ മാറ്റത്തിനായിട്ട് എല്ലാവരും വോട്ടുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ശുഭാപ്തി വിശ്വാസം.
ബി എൻ സി കുറച്ച് വോട്ടുകൾ പിടിച്ചതായി നിങ്ങൾ ഭയപ്പെടുന്നുണ്ടോ?
ഞാൻ പറഞ്ഞില്ലേ, എല്ലാവർക്കും ചിലപ്പം ചില സാഹചര്യങ്ങളിൽ വ്യത്യസ്തമായിരിക്കുന്ന ആശയങ്ങളിൽ ഉള്ളവർ മത്സരിക്കുന്നു. അപ്പൊ അതിനകത്ത് വോട്ടുകൾ വന്നിട്ടുണ്ട് എങ്കിൽ അതൊരു പക്ഷേ ഇന്നത്തെ ഒരു കേരളത്തിലെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിനനുസരിച്ച്, കാരണം ഇന്നത്തെ സർക്കാരിനോടുള്ള ഏതെങ്കിലും സമീപനത്തിൽ ചിലപ്പോൾ അങ്ങനെ എന്തെങ്കിലും അവർക്ക് ഉണ്ടോ എന്നുള്ളത് മാത്രം നമ്മൾ ആലോചിച്ചാൽ മതി. മറ്റു രീതിയിലുള്ള എല്ലാ ജനങ്ങളുടെയും വിശ്വാസത്തിൽ കോൺഗ്രസിനൊപ്പമാണ്. കോൺഗ്രസ് വന്നാൽ മാത്രമാണ്, കോൺഗ്രസ് ആണ് വരാൻ പോകുന്ന നാളുകളിൽ സംസ്ഥാന തലത്തിലേക്ക് സർക്കാർ സംവിധാനങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്ന് കൃത്യമായിട്ട് ബോധ്യമുള്ളതുകൊണ്ട് ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ആളുകൾ, കേരളത്തിനെ കുറിച്ച് മുന്നോട്ട് ചിന്തിക്കുന്ന ആളുകൾ, മതേതരത്വത്തിന് വേണ്ടി നിലകൊള്ളുന്ന ആളുകളുടെ എല്ലാം സാധാരണക്കാരുടെ എല്ലാവരുടെയും പിന്തുണ ഐക്യജനാധിപത്യ മുന്നണിക്കൊപ്പം തന്നെ ആയിരിക്കുമെന്നുള്ളത് തന്നെയാണ്.
എല്ലാ മേഖലകളിൽ നിന്നും പ്രതീക്ഷിച്ച വോട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതുവരെ വന്ന കണക്കുകൾ പറഞ്ഞു.
അതെ, ഇപ്പൊ ഒരു പ്രാഥമികമായിട്ടുള്ള, ഇപ്പൊ അറിയാലോ, ഇന്നലെ രാത്രി മുതൽ ഇന്ന് വരെ ഫോൺ മുഖാന്തിരം ഉള്ള ഒരു അവലോകനമാണ് ലീഡർഷിപ്പ് നടത്തിയിട്ടുള്ളത്. അതിൽ യു ഡി എഫ് പ്രതീക്ഷിച്ച മേഖലകളിലും യു ഡി എഫിൻ്റെതായിരിക്കുന്ന വോട്ടുകളെല്ലാം രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഒറ്റ നോട്ടത്തിൽ ലീഡർഷിപ്പ് മറുപടി പറഞ്ഞത്. കണക്കുകളുടെ കാര്യങ്ങൾ എന്താ വെച്ചാൽ വൈകുന്നേരത്തേക്കാണ് കണക്കുകളുടെ കാര്യങ്ങൾ കിട്ടുക. കാരണം ഇവിടെ ഉണ്ടായിരുന്ന പലരുടെയും ചുമതലകൾ ഇപ്പം പാലക്കാട്ടേക്കും കൂടി എല്ലാവർക്കും, ഞങ്ങൾക്ക് എല്ലാവർക്കും പാലക്കാട്ടിലേക്ക് കൂടിയിട്ടുള്ള തെരഞ്ഞെടുപ്പിന്റെ ഷെഡ്യൂൾ ഇട്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇന്ന് വൈകുന്നേരം ആകുമ്പോഴേക്കും ഷെഡ്യൂള് ഈ ഒരു കണക്കിന്റെ കാര്യങ്ങൾ കൃത്യതയോട് കൂടിയിട്ട് നിങ്ങളോട് തന്നെ ലീഡേഴ്സ് അത് പ്രഖ്യാപിക്കും, പറയുമെന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിച്ചത്.
ഇത് പാലക്കാട്ടേക്ക് പോകണം പ്രചരണം.
നാളെ മുതൽ പാലക്കാട്ടേക്കുള്ള ഷെഡ്യൂളാണ് പാർട്ടി പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നാളെ മുതൽ ഇന്നിപ്പോ എന്താ വെച്ചാല് നമുക്ക് ഈ ഇലക്ഷന്റെ തെരഞ്ഞെടുപ്പിനിടയിൽ വ്യത്യസ്തമായിരിക്കുന്ന സംഘടനകളുടെ പ്രതിനിധികള്, അതേപോലെ തന്നെ പൊതു ഇടങ്ങളിൽ സമ്മതരായിരിക്കുന്ന ആളുകളെയൊക്കെ ഫോൺ മുഖാന്തിരം സംസാരിച്ചവരോട് ഇലക്ഷൻ കഴിഞ്ഞ് നമ്മളെ കാണാമെന്ന് പറഞ്ഞിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പൊ അങ്ങനെ അതിൽ തിരക്ക് പിടിച്ചിട്ടുള്ള ഒരു ഒരു ഓട്ടോ അല്ലേ, നമുക്ക് എല്ലാവരോടും ഒരു സമാധാനപരമായിട്ട് ഇരുന്ന് വോട്ട് ചോദിക്കാനുള്ളൊന്നും കഴിഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ അവർ അത്തരം ആളുകളെയൊക്കെ ഒന്ന് കാണാനും അതേപോലെ തന്നെ ഇവിടെ തന്നെ പ്രവർത്തിച്ച ഈ ഒരു മുന്നണിക്ക് വേണ്ടി പ്രവർത്തിച്ച ഒത്തിരി ആളുകളുണ്ട്, സീനിയർ ആയിരിക്കുന്ന ആളുകൾ. അപ്പൊ അത്തരം ആളുകളെ കാണുക എന്നുള്ളൊരു ഷെഡ്യൂളാണ് ഇപ്പൊ ഇന്നുണ്ടായിരുന്നത്.
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയതിനേക്കാൾ കുറച്ച് വോട്ടിന് ജയിക്കുമെന്നായിരുന്നു സി പി എം വോട്ടെടുപ്പിന് മുൻപ് പറഞ്ഞത്. അതിനുശേഷമാണ് ഇത്രയും ഒരു വൻ ഭൂരിപക്ഷമൊക്കെ കണക്ക് കൂട്ടി അവർ പറയുന്നത്. അപ്പോൾ ആ ഒരു പ്രവചനത്തെ അങ്ങനെ വില കുറച്ച് കാണാൻ പറ്റുമോ അവരുടെ ഒരു കണക്കെടുപ്പിന്?
കാരണം റിസൾട്ടിന് മുൻപുള്ള ഒരു ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫിനെ വളരെ കൃത്യമായിട്ട് ഒരു നമുക്ക് അറിയാലോ, വോട്ടർ പട്ടിക വെച്ച് പാർട്ടിയും മുന്നണിയും ഒക്കെ പഠിച്ചതിന് ശേഷം ആ പട്ടികയിൽ നിന്ന് ആരൊക്കെ ആരുടെയൊക്കെ വോട്ടുകളാണ് നഷ്ട അല്ലെങ്കിൽ രേഖപ്പെടുത്താൻ കഴിയാതെ പോയത് എന്ന് നമ്മൾ പരിശോധിച്ച് വരുന്ന സമയങ്ങളിൽ ഞങ്ങളെ സംബന്ധിച്ച് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫിൻ്റെതായിരിക്കുന്ന വോട്ടുകളെല്ലാം പോൾ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അതല്ലാത്തതിന്റെ ഒരു കണക്ക് കാര്യങ്ങളും ഇപ്പൊ വൈകുന്നേരം ആകുമ്പോഴേക്കുമാണ് എല്ലാ പട്ടി എല്ലാ ബൂത്തിലും അവരുടെ യോഗങ്ങൾ ഇപ്പം ഉച്ചയ്ക്ക് ശേഷം കറക്റ്റ് കണക്കെടുക്കാൻ വേണ്ടി ഇരിക്കുന്ന യോഗങ്ങളൊക്കെ നടക്കുന്നുള്ളൂ. മണ്ഡലത്തിന്റെ അത് കഴിയുമ്പോൾ തന്നെ മണ്ഡലത്തിന്റെ യോഗങ്ങളും വിളിച്ചു ചേർത്തിട്ട് വരുള്ളൂ. അപ്പൊ അങ്ങനെ നോക്കുമ്പോഴാണ് നമുക്കൊരു ഒരു അതിന്റെ ഒരു എങ്ങനെയാണ് എന്നുള്ളതിന്റെ ഒരു കണക്ക് പറയാൻ പറ്റും. പെട്ടെന്ന് എടുത്തിട്ട് അത് പറയാൻ നമ്മൾ ലീഡർഷിപ്പിനോട് ചോദിക്കുമ്പോഴും അതൊരു പൂർണ്ണമായിരിക്കില്ല. അപ്പൊ നിങ്ങളെ മുൻപിൽ വന്ന് എന്തെങ്കിലും പറയുക എന്നുള്ളതിനേക്കാൾ അപ്പുറത്ത് കൃത്യമായിട്ടൊരു കാര്യങ്ങൾ കിട്ടിയാലല്ലേ നമുക്കത് പറയാൻ പറ്റൂ. അപ്പൊ അത് വൈകുന്നേരം ആകുമ്പോഴേക്കും എടുക്കും എന്നുള്ളത് തന്നെയാണ്.